പ്രതിഭാ സംഗമം സംഘടിപ്പിച്ചു. കുണ്ടറ മുളവന പുന്നത്തടം ജെവൈഎസ് ലൈബ്രറിയുടെ നേതൃത്വത്തിലാണ് പ്രതിഭാ സംഗമം സംഘടിപ്പിച്ചത്. വിവിധ മേഖലകളിൽ പ്രാവീണ്യം തെളിയിച്ചവരെ ചടങ്ങിൽ അനുമോദിച്ചു. മുളവന പുന്നത്തടം ജെവൈഎസ് ലൈബ്രറിയുടെ നേതൃത്വത്തിലാണ് പ്രതിഭാ സംഗമം സംഘടിപ്പിച്ചത്. പി.സി. വിഷ്ണുനാഥ് എംഎൽഎ പ്രതിഭാ സംഗമം ഉദ്ഘാടനം ചെയ്തു.
വർഷങ്ങളിൽ രണ്ടിലധികം തവണ വന്നിട്ടുണ്ട്. അത് ചിലപ്പോൾ പരിസ്ഥിതി ദിനാചരണമായിരിക്കാം, അത് വാർഷിക ദിനാചരണമായിരിക്കാം, അല്ലെങ്കിൽ ഞാൻ തന്നെ എംഎൽഎ ഫണ്ടിൽ നിന്നും വാങ്ങി നൽകിയ പുസ്തകങ്ങൾ കൈമാറുന്നതിന് വേണ്ടിയായിരിക്കാം. അപ്പൊ നിരന്തരം ഞാൻ വരുന്ന ഒരു സ്ഥലമാണ് ഇത്. അതുകൊണ്ട് തന്നെ ഇത് നിരന്തരം സജീവമായി, ലൈബ്രറി കൗൺസിലിന്റെ സെക്രട്ടറി കൂടി അറിയാൻ വേണ്ടി പറയുകയാണ്, സജീവമായി പ്രവർത്തിക്കുന്ന ഒരു ഗ്രന്ഥശാല കൂടിയാണ്. അതുകൊണ്ട് എന്തെങ്കിലും സഹായം ലൈബ്രറി കൗൺസിലിന് കൂടുതലായിട്ട് ഇവർക്ക് കൊടുക്കാനുണ്ടെങ്കിൽ കൊടുക്കാമെന്ന് എംഎൽഎയുടെ ഒരു ശുപാർശ കൂടി ഇവിടെ വെച്ച് നൽകുകയാണ്. കാരണം നമ്മൾ സർട്ടിഫൈ ചെയ്യുക പറ്റും. കാരണം നാളെ വക്കീല് എംഎൽഎ പറഞ്ഞത് ശരിയായില്ല, ഞങ്ങൾ അന്വേഷിച്ചപ്പോ അങ്ങനല്ലല്ലോ എന്ന് വക്കീല് പറയാൻ ഇടവരത്തില്ല എന്നെനിക്ക് ഉറപ്പുണ്ട്. അത്രയും നന്നായി പ്രവർത്തിക്കുന്ന ഒരു ഗ്രന്ഥശാലയാണ്. കുട്ടികളെ നിരന്തരമായി ബന്ധപ്പെടുത്തുന്ന ഒരു ഗ്രന്ഥശാലയാണ്. നമ്മളെല്ലാ ലൈബ്രറിയിലും പോകുമ്പോൾ പറയുന്ന കാര്യമാണ്, കുട്ടികളെ കൂടുതലായി ഗ്രന്ഥശാലയുടെ പ്രവർത്തനങ്ങളുമായിട്ട് സഹകരിപ്പിച്ച് പുസ്തകങ്ങളോട് ഇഷ്ടമുള്ളവരാക്കി അവരെ മാറ്റുക എന്നുള്ള ഒരു വലിയ സാമൂഹിക ഉത്തരവാദിത്വം നമുക്കുണ്ട്.
ഗ്രന്ഥശാല പ്രസിഡന്റ് ഡി ശ്രീജയൻ അധ്യക്ഷത വഹിച്ചു. കൊല്ലം താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി K P. Sajinath മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രന്ഥശാല സെക്രട്ടറി I Philipose, ഗ്രാമപഞ്ചായത്ത് അംഗം വി സദാശിവൻ, ഗ്രന്ഥശാല vice president S Nizamuddin, librarian K Saleela, joint secretary Liju Varghese, ഗ്രന്ഥശാല ഭരണസമിതി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. വിവിധ മേഖലകളിൽ പ്രാവീണ്യം തെളിയിച്ചവരെ ചടങ്ങിൽ അനുമോദിച്ചു. News bureau, Kundara.